ഉടൻ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടേക്കുമെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. ഇസ്രായേലും ഹമാസും ഒരു ധാരണയിലെത്തിയിരിക്കുന്നതായി താൻ മനസ്സിലാക്കുന്നു. അതിന്റെ പൂർത്തീകരണത്തിലേക്ക് അവർ അടുക്കുകയാണ്. അവർ അത് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഹമാസിന് വ്യക്തമായ താക്കീതും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. ഹമാസിന്റെ തടവിൽ കഴിയുന്ന israel ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള 3 ഘട്ടമായ പദ്ധതിക്കാണ് ഇപ്പോൾ അന്തിമ രൂപമായിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രസിഡന്റ് ജോ ബൈഡന്റെയും ട്രംപിന്റെയും പ്രതിനിധികൾ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് സൂചന. അടുത്ത 24 മണിക്കൂർ അതിനിർണായകമാണെന്ന് അവർ വ്യക്തമാക്കുന്നു. മാസങ്ങൾക്ക് മുൻപ് താൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ അതിന്റെ അന്തിമ ഘട്ടത്തിലെന്നും അത് ഫലവത്താകുമെന്നും ബൈഡൻ വ്യക്തമാക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കുവാനും ഇസ്രായേലിന് സുരക്ഷ നൽകുവാനും ഒപ്പം യുദ്ധക്കെടുതിയിലായിരിക്കുന്ന പാലസ്തീൻ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകുന്നതിനും വേണ്ട നടപടിക്കും പദ്ധതി തങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ബൈഡൻ പറഞ്ഞു. അതേസമയം israel ബന്ദികളുടെയും പാലസ്തീനിയൻ തടവുകാരുടെയും കൈമാറ്റ കരാറിന്റെ ഭാഗമായി hamas ഭീകര നേതാവ് യഹിൻ സിൻവറിന്റെ മൃതദേഹം ഹമാസിന് കൈമാറില്ലെന്ന് israel വ്യക്തമാക്കി. കരാറിന്റെ ആദ്യഘട്ടത്തിൽ സിൻവറിന്റെ മൃതദേഹം വിട്ടുനൽകണമെന്ന് hamas ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചിരുന്നു.